പുളിപ്പുള്ള അപ്പത്തിന്റെ അംശിയായതോടെ മാർത്തോമ സഭയിലെ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത പാലക്കുന്നത്ത് എബ്രഹാം മൽപ്പാന്റെ നവീകരണ ആശയം പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ഇതോടെ ചേപ്പാട് തിരുമേനി ആയിരുന്നു ശരിയെന്ന് മാർത്തോമ സഭ അംഗീകരിച്ചിരിക്കുന്നു. orthodox സഭയുടെ ഹൂസായോ പ്രാർത്ഥനയും പുളിപ്പുള്ള വിശുദ്ധ കുർബാനയും സ്വീകരിച്ചുകൊണ്ട് 150 വർഷത്തിലേറെ പഴക്കമുള്ള നവീകരണ വിശ്വാസം വെടിഞ്ഞുകൊണ്ട് നവീകരണത്തിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് മാർത്തോമാക്കാരെ പൂർണ്ണമായും ആനയിക്കുകയാണ് ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത ചെയ്തത്. മാർ തെയോഡോഷ്യസിനു ശേഷം മാർത്തോമ മെത്രാപ്പൊലീത്തയായി ചിത്രീകരിക്കപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത. പാത്രിയാർക്കീസിൽ നിന്നും വിശുദ്ധ കുർബാന ഇദ്ദേഹം സ്വീകരിച്ചതോടെ മാർത്തോമ സഭയിൽ പുതിയ കലഹം ആരംഭിക്കുകയാണ്. മെത്രാന്മാരുടെ ഇടയിലുള്ള ഗ്രൂപ്പിസവും അനൈക്യവും മറകീറി പുറത്തു വരുന്നു. നവീകരണ വിശ്വാസികൾ വലിയ ആശങ്കയിലാണ്. മാതൃസഭയായ malankara orthodox സഭയിൽ നിന്നും നവീകരണക്കാർ പിരിഞ്ഞു പോകുവാൻ കാരണം പാത്രിയാർക്കീസ് ആയിരുന്നു. ഭാരത സഭയിലെ കലഹപ്രിയരുടെ കുർബാന കൈക്കൊണ്ടതോടെ നവീകരണ വിശ്വാസികൾ വലിയ പ്രതിഷേധത്തിലായി. 1899 റോയൽ കോർട്ട് വിധിക്ക് ശേഷമാണ് malankara സഭയിൽ രണ്ടാമത്തെ പിളർപ്പുണ്ടാകുന്നത്. അന്ന് ഔദ്യോഗിക malankara sabha നേതൃത്വത്തിന്റെ ചുമതല വഹിച്ചിരുന്നത് malankara മെത്രാപ്പൊലീത്ത പുലിക്കോട്ടിൽ തിരുമേനി എന്റെ സ്ഥാനം ഒഴിഞ്ഞുകൊടുത്തിട്ടായാലും പിളർപ്പ് ഒഴിവാക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതാണ്. നവീകരണം എന്ന പെന്തക്കോസ്ത് ആശയങ്ങൾ ഒഴിവാക്കണമെന്ന ഒറ്റ നിബന്ധന മാത്രമേ അദ്ദേഹം മറുവിഭാഗം നേതൃത്വത്തിന് മുന്നിൽ വെച്ചുള്ളൂ. പക്ഷേ അന്നും താൻ തുടങ്ങി വെച്ച പ്രശ്നങ്ങൾ തീർക്കാൻ വന്ന patriarkis Bava മറുവിഭാഗത്തെ ശപിച്ച് മുടക്കുകയാണ് ചെയ്തത്. രണ്ട് വിഭാഗവുമായി ഒരുമിച്ചിരുന്ന് സംസാരിക്കാനോ വിഷയങ്ങൾ പരിഹരിക്കാനോ അദ്ദേഹം തുനിഞ്ഞില്ല. അന്ന് malankara sabha നേതൃത്വം ഒറ്റക്കെട്ടായി നിന്നിരുന്നെങ്കിൽ വളരെ ദുഃഖകരമായ ആ പിളർപ്പ് ഉണ്ടാവുകയില്ലായിരുന്നു. പക്ഷേ ഇന്ന് അതേ patriarkis ബാവയുടെ പിൻഗാമി മുടക്ക് തീർത്തിട്ടാണോ വിശുദ്ധ കുർബാന കൊടുക്കുന്നതെന്ന് ആ സഭയിലെ വിശ്വാസികൾക്ക് ആത്മാഭിമാനമുണ്ടെങ്കിൽ ചോദിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ പാത്രിയാർക്കീസ് മുടക്കൊക്കെ ഒരു തമാശയായി ആളുകൾ കാണാൻ തുടങ്ങും. അതോ ഇനി എന്റെ അടിമയാകാൻ തയ്യാറാണെങ്കിൽ ഞാൻ മുടക്കില്ല, തിരിച്ചിങ്ങോട്ട് ചോദ്യം ചോദിക്കാൻ തുടങ്ങിയാൽ അവനെയൊക്കെ ഞാൻ മുടക്കി ശപിച്ചു പുറത്താക്കും എന്നതാണോ സുറിയാനി സഭയുടെ കാനോൻ പറയുന്നതെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കണം.